ഇതുപോലെ ഒരു Ulli Sambar കഴിച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റി ആയിട്ട് ചോറിൻ്റെ കൂടെ ഒരു പിടി പിടിക്കാൻ രുചികരമായ ചെറിയുള്ളി അല്ലെങ്കിൽ ചുവന്നുള്ളി സാമ്പാർ ഉണ്ടാക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു കുക്കറിൽ 3/4 കപ്പ് തുവരപ്പരിപ്പ് എടുക്കുക. അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, 4 കപ്പ് വെള്ളം എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. മൂടി അടച്ച് ഹൈ ഫ്ലെയിമിൽ ആദ്യ വിസിൽ വരെയും പിന്നീട് മീഡിയം ഫ്ലെയിമിൽ 3 വിസിൽ വരെയും അടുപ്പിക്കുക. 4 വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. 20 മിനിറ്റ് നേരം മൂടി തുറക്കരുത്. 20 മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. പിന്നീടുള്ള ഉപയോഗത്തിനായി മാറ്റിവെക്കുക. ഇനി ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. അതിനുശേഷം 2 കപ്പ് ചെറിയുള്ളി ചേർക്കുക. സാമ്പാറിന് വേണ്ടി ആയതുകൊണ്ട് ഉള്ളി അരിയേണ്ട ആവശ്യമില്ല. ഒന്ന് രണ്ടാക്കി മുറിച്ചിട്ടാൽ മതിയാവും. കൂടാതെ 2 പച്ചമുളക് നടുവേ കീറിയതും 2 തണ്ട് കറിവേപ്പിലയും 1/2 ടീസ്പൂൺ ഉപ്പും ചേർക്കുക. മീഡിയം ഫ്ലെയിമിൽ തുടർച്ചയായി ഇളക്കി 4 മിനിറ്റ് നേരം വഴറ്റുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുമല്ലോ.
ഇനി ഒരു തക്കാളി അരിഞ്ഞത് ചേർക്കാം. നന്നായി ഇളക്കുക. തക്കാളി സോഫ്റ്റ് ആവുന്നവരെ മീഡിയം ഫ്ലെയിമിൽ 3 മിനിറ്റ് നേരം വഴറ്റുക. ഫ്ലെയിം ഏറ്റവും കുറവിലേക്ക് വെച്ച് മസാലകൾ ചേർക്കാനുണ്ട്. 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ 1 മിനിറ്റ് നേരം വേവിക്കാം. ഇനി 3/4 കപ്പ് പുളി അലിയിച്ച ചൂടുവെള്ളവും ചേർക്കണം. ഞാനിവിടെ ചെറിയ നെല്ലിക്ക വലുപ്പമുള്ള പുളി 3/4 കപ്പ് വെള്ളത്തിൽ ലയിപ്പിച്ചെടുത്തതാണ്. കൂടാതെ 1 ടീസ്പൂൺ കായപ്പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. മീഡിയം ഫ്ലെയിമിൽ 2 മിനിറ്റ് നേരം വേവിക്കുക. 2 മിനിറ്റിന് ശേഷം ഇതിലേക്ക് നേരത്തെ വേവിച്ച പരിപ്പ് ചേർക്കാം. ഇനി ഇത് തിളച്ചു തുടങ്ങുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെക്കുക. തിളച്ചു തുടങ്ങുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് 2 മിനിറ്റ് നേരം വേവിക്കുക. 2 മിനിറ്റിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അവസാനം ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് ചേർക്കാം. ഒപ്പം 1/4 ടീസ്പൂൺ ഉലുവ കൂടി ചേർക്കുക. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് കുറച്ച് കറിവേപ്പിലയും 2 വറ്റൽ മുളക് രണ്ടായി മുറിച്ചതും ചേർത്ത് കൊടുക്കുക. ഇത് 30 സെക്കൻഡ് നേരം ഇളക്കുക.
30 സെക്കൻഡിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ഇത് കറിയുടെ മീതെ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഇളക്കരുത്. 30 മിനിറ്റിന് ശേഷം നന്നായി ഇളക്കി മിക്സ് ചെയ്യുക. നമ്മുടെ രുചികരമായ Ulli Sambar തയ്യാർ.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.